ശ്രേഷ്ഠമായത് ആ സ്ഥലം ആ സ്ഥലമാണ്. പ്രവാചകൻ പറഞ്ഞു, മൗദിഉ സൗത്തിൻ ഫിൽ ജന്ന, സ്വർഗത്തിലൊരു മനുഷ്യൻ ചവിട്ടുന്ന ഒരു കാലടിയുടെ സ്ഥലമുണ്ടല്ലോ. ഒരാൾക്ക് ചവിട്ടാൻ ഇപ്പം എത്ര സ്ഥലമാണ് വേണ്ടിയത്? അല്പസ്ഥലം മാത്രം. ആ സ്ഥലമാണ് സ്വർഗത്തിൽ ഏറ്റവും ഖൈറും മിന ദുനിയാ വമാ ഫീഹാ, ഈ ദുനിയാവും ആ ദുനിയാവിലുള്ള സകലമാന വസ്തുക്കൾ ലഭിക്കുന്നതിനേക്കാളേറെ ഒരു മനുഷ്യന് ഏറ്റവും ശ്രേഷ്ഠമായതെന്ന ആ ഒരടി സ്ഥലം. ദുനിയാവാണെങ്കിലോ എത്രമാത്രമുണ്ട്? ഇവിടെയുള്ള ബിൽഡിങ്ങുകളൊന്ന് ആലോചിച്ച് നോക്ക്, സമ്പത്തുക്കളൊന്ന് കൂട്ടി നോക്കൂ. ഒരങ്ങാടിയിലേത് മാത്രമല്ല, ഈ ഭൂലോകത്തുള്ള മുഴുവനും. എന്നാൽ അതിനേക്കാളേറെ മനുഷ്യന് ഏറ്റവും അനു ഏറ്റവും ലഭിക്കുന്ന ഒരു മനുഷ്യന് ഏറ്റവും നല്ലതെന്താണെന്നറിയുമോ? ഏറ്റവും ഉത്തമമായത് എന്താണെന്നറിയുമോ? ഒരു മനുഷ്യന്റെ കാലടിക്ക് എത്ര സ്ഥലമാണോ ഉള്ളത്, ആ സ്ഥലമാണ് സ്വർഗത്തിൽ ലഭിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായതെന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. പ്രവാചകൻ പറഞ്ഞു, ലശിബുറും ഫിൽ ജന്നത്തി ഖൈറും മിനൽ അർളി വമാ അലൈഹ. സ്വർഗത്തിലെ ഒരു ചാൺ സ്ഥലം, സ്വർഗത്തിലെ ഒരു ചാൺ സ്ഥലം, അതാണ് ഈ ദുനിയാവും ഭൂമിയും ആ ഭൂമിയിലുള്ള സകല വസ്തുക്കളെക്കാളേറെ ഏറ്റവും ശ്രേഷ്ഠമായത് സ്വർഗത്തിലെ ഒരു ചാൺ സ്ഥലമാണ്. സ്വർഗത്തിലെ ഒരു ചാൺ സ്ഥലമാണ്. കാരണം എന്താ? അത്രമാത്രം അനുഗ്രഹങ്ങളാണ്, അനുഗ്രഹത്തിന്റെ കേദാരമാണ്. തീർന്നില്ല. അല്ലാഹു തആല പറഞ്ഞു, അഅദത്തു ലിഇബാദി സ്വാലിഹീന, ഞാൻ എൻ്റെ അടിമകൾക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്, നല്ലവരായ എൻ്റെ ദാസന്മാർക്ക് ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. മാ ലാ ഐനുൻ റഅത്ത്, ഒരു കണ്ണും ഇന്ന് വരേക്കും കണ്ടിട്ടില്ലാത്തത്, വലാ ഉദുനുൻ സമിഅത്ത്, ഒരു ചെവിയും ഇന്ന് വരേക്കും കേട്ടിട്ടില്ലാത്തത്, വലാ ഖത്തറ അലാ ഖൽബി ബശരിൻ, ഒരു മനുഷ്യന്റെ മനസ്സിൽ ഇന്ന് വരേക്കും ചിന്തിക്കാൻ പോലും കഴിയാത്തത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒരു മനുഷ്യന്റെ കണ്ണും ഇന്ന് വരേക്കും കണ്ടിട്ടില്ലാത്തതും ഒരു മനുഷ്യന്റെ ചെവിയും ഇന്ന് വരേക്കും കേട്ടിട്ടില്ലാത്തതും ഒരു മനുഷ്യന്റെ മനസ്സിൽ കണക്ക് കൂട്ടാൻ പോലും സാധിക്കാത്ത കാര്യങ്ങൾ ഞാൻ എൻ്റെ അടിമകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്.